ഉസ്താദുമാരൊക്കെ പലപ്പോഴും ദുആ ചെയ്യുന്നൊരു ദുആയുണ്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാ ഞങ്ങളെ കാക്കണേ എന്ന് ദ്വാരക്കാറുണ്ട്. സത്യത്തിൽ അങ്ങനെ ദുആ ചെയ്യാൻ പറ്റുമോ? ചില ആളുകൾക്ക് പെട്ടെന്നുള്ള മരണം അത് മോശമാണ്, ചില ആളുകൾക്ക് പെട്ടെന്നുള്ള മരണം നന്മയാണ്. ആർക്കാണ് നന്മ, ആർക്കാണ് പെട്ടെന്നുള്ള മരണം തിന്മ? നമുക്ക് വിശദമായിട്ടൊന്ന് ഈ ക്ലാസ്സിൽ പഠിച്ചാലോ? ഇത് പറഞ്ഞിട്ട് ദുആ ചെയ്താൽ അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കും. അതിന് തെളിവേതാണെന്നറിയോ? മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്തുണ്ടായ ഒരു സംഭവമാണ്. ഖസസുൽ അംബിയ വൽ ഔലിയ എന്ന് പറയുന്ന കിതാബിലൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള ചരിത്രങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ഇൻഷാ അള്ളാഹ് മൂസാ നബിയുടെ കാലത്തുണ്ടായ ഒരു ചരിത്രം, ആ ചരിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത് ഒരു ഇസ്മാണ്. ആ ഇസ്മ പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്താൽ നമ്മുടെ ദുആ പെർഫെക്റ്റാണ്, അള്ളാഹു സ്വീകരിക്കും. ഏതാണ് ആ ഇസ്മ, എത്ര പ്രാവശ്യമാണ് പറയേണ്ടത്, എങ്ങനെയാണ് പറയേണ്ടത്, വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. നമ്മളെല്ലാവരും ആയുസ് ഒരുപാട് കിട്ടാൻ ആഗ്രഹിക്കുന്നവരാണ്. പെട്ടെന്ന് മരിക്കാൻ നമ്മൾ അങ്ങനെ ആഗ്രഹിക്കാറില്ല. ഒരുപാട് കാലം കൂടി നമ്മുടെ മക്കളോടൊപ്പം, നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ് എല്ലാവരോടൊപ്പം ഹൈറായി നല്ല സന്തോഷത്തോടു കൂടി ജീവിച്ച് എപ്പോഴാണോ മരണം ആ സമയത്ത് മരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടുള്ള കാവൽ കിട്ടാനും നമ്മൾക്ക് ഹലാലായ സമ്പത്ത് ഒരുപാടുണ്ടാവാനും മാത്രമല്ല മാറാ രോഗങ്ങളില്ലാതെ ഇരിക്കാനും അഞ്ച് സൂത്രവിദ്യകൾ ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ് നമ്മൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ കേൾക്കാൻ മറന്നു പോവരുത്. ഇൻഷാ അള്ളാ അവസാനം വരെ വീഡിയോ കാണണേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവരുതേ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മൾ ചൊല്ലിയ ഈ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിലെ പ്രയാസ പ്രശ്നങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, രോഗങ്ങൾ എല്ലാം അല്ലാഹു തആല മാറ്റി നൽകുകയും നമുക്ക് ഇരുലോക വിജയം അല്ലാഹു തആല പ്രദാനിക്കുകയും ചെയ്യുമാറാവട്ടെ. നിരവധി ഉമ്മമാരും ഉപ്പമാരും ഉസ്താദെ പ്രത്യേകം നിങ്ങൾ ദുആരക്കണം, നമ്മുടെയൊക്കെ കാര്യങ്ങൾ വലിയ പ്രയാസത്തിലാണ്, പ്രശ്നത്തിലാണ്, സങ്കടത്തിലാണെന്നൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും പ്രയാസ പ്രശ്നങ്ങൾ മാറ്റിക്കൊടുത്ത് ദുനിയാവിലും ആഖിറത്തിലും ഖൈറുകൾ പ്രദാനിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ ഉസ്താദുമാരൊക്കെ ദുആ ചെയ്യുമ്പോൾ, ഇപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ ദിക്റിൻ്റെ മജ്ലിസിൽ അവസാനം ദുആ ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നൊരു വാക്യമുണ്ട്, അള്ളാഹുവെ പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, മോശപ്പെട്ട മരണങ്ങളെ തൊട്ട് കാക്കണേ എന്ന് നമ്മൾ ദ്വാരക്കാറുണ്ട്. അതിലാദ്യം നമ്മൾ പറയുന്നത് പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് റബ്ബേ നീ കാക്കണേ എന്നാണ്.
സത്യത്തിൽ അങ്ങനെ ദുആ ചെയ്യാൻ പറ്റുമോ? പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ എന്ന് നമുക്ക് ദുആ ചെയ്യാൻ പറ്റുമോ? ഈ പെട്ടെന്നുള്ള മരണങ്ങൾ രണ്ട് രൂപത്തിലാണ്. ഒന്ന്, ചില ആളുകൾക്ക് പെട്ടെന്നുള്ള മരണമെന്ന് പറഞ്ഞാൽ അത് നന്മയായിരിക്കും. എന്നാൽ മറ്റു ചില ആളുകൾക്ക് പെട്ടെന്നുള്ള മരണം അത് വലിയ ആപത്താണ്, അല്ലെങ്കിൽ മുസീബത്താണ്, അവർക്ക് നഷ്ടമാണ്. ഇപ്പോൾ ഒരു മനുഷ്യൻ, ഇപ്പോൾ പല രൂപത്തിലാണല്ലോ സ്വഭാവമുള്ളവരാണല്ലോ മനുഷ്യന്മാർ. ചില ആളുകളുണ്ട്, അവർ മരണത്തിന് വേണ്ടി തയ്യാറായി നിൽക്കുന്നവരാണ്. തയ്യാറായി എന്ന് പറഞ്ഞാൽ അവരുടെ നിസ്കാരമൊക്കെ ക്ലിയർ ആയിരിക്കും. പണ്ട് ഖളാ ആയിട്ടുള്ള നിസ്കാരം മുതൽ എല്ലാ നിസ്കാരവും നിസ്കരിച്ചു കഴിഞ്ഞു. അതായത് ഇനി ഏതൊക്കെ വഖത്തുകൾ വരാനുണ്ടോ അത് മാത്രമേ നിസ്കരിക്കാനുള്ളൂ, ബാക്കിയുള്ള എല്ലാ നിസ്കാരങ്ങളും ക്ലിയറാണ്. അതുപോലെ തന്നെ നോമ്പ്, ഫർളായ നോമ്പൊന്നും ഖളാ ഇല്ല. അതുപോലെ തന്നെ കടങ്ങൾ കൊടുക്കാനില്ല. അതുപോലെ ലോൺ അതുമായി ബന്ധപ്പെട്ട പരിപാടിയില്ല. ആരോടും പിണക്കമില്ല. എല്ലാവരോടും സ്നേഹവും ഇഷ്ടവും അതുപോലെ തന്നെ നിസ്കാരവും ബാക്കി കാര്യങ്ങളൊക്കെ ക്ലിയറാക്കിയ ചില ആളുകളുണ്ട്. അവർ ഏത് സമയത്തും മരണം വന്നാലും സ്വീകരിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് മാറിയവരാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് പെട്ടെന്നുള്ള മരണം നന്മയാണ്. പക്ഷേ ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നമ്മളൊക്കെ പലപ്പോഴും നമ്മുടെ അശ്രദ്ധകൾ കൊണ്ട് നിസ്കാരം പലപ്പോഴും ഖളാ ആയിട്ടുണ്ടാവാം. നമ്മുടെ നോമ്പ് പലപ്പോഴും അത് മുറിഞ്ഞു പോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ പരസ്പരം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മൾ പലപ്പോഴും മറ്റുള്ളവരോട് പിണങ്ങിയിട്ടുണ്ടാവാം. ആ പിണങ്ങിയ ആളുകളോട് നമ്മൾ ഇതുവരെ ചിലപ്പോൾ ഇണങ്ങിയിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പെട്ടെന്നുള്ള മരണമെന്ന് പറഞ്ഞാൽ അത് വലിയൊരു മുസീബത്താണ്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ എപ്പോഴും നമ്മൾ ദ്വാരക്കണം, പടച്ചോനെ മരിക്കുന്നതിന് മുമ്പ് എല്ലാ ഇടപാടുകളും തീർത്ത്, അതുപോലെ തന്നെ എല്ലാ കടങ്ങളൊക്കെ തീർത്ത്, എല്ലാ ബാധ്യതകളും തീർത്ത്, എല്ലാവരോടും ഇഷ്ടമുണ്ടായി, നിസ്കാരമൊക്കെ കൃത്യമാക്കി, നോമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമാക്കി, സ്വദക്കയും സക്കാത്തുമൊക്കെ കൊടുത്ത് അള്ളാഹുവെ റാഹത്തായ മരണം തരണേ എന്ന് എപ്പോഴും നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, മോശപ്പെട്ട മരണങ്ങളെ തൊട്ടുള്ള കാവൽ തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നതിന് മുമ്പ് എല്ലാ ദീനിയായ കാര്യങ്ങളും നമുക്ക് കഴിയുന്നത് പോലെ ചെയ്യാനുള്ള തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒരു അഞ്ച് കാര്യം ഞാൻ പറഞ്ഞു തരാം. ഈ അഞ്ച് കാര്യം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് കിട്ടാൻ പോകുന്ന നേട്ടങ്ങളെന്ന് പറഞ്ഞാൽ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടുള്ള കാവലുണ്ടാകും. മാത്രമല്ല മാരകമായ എന്തെങ്കിലും അസുഖങ്ങൾ അള്ളാഹു നമുക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തട്ടി മാറ്റപ്പെടും. മാത്രമല്ല ഹലാലായ സമ്പത്ത് നമുക്ക് അധികരിച്ച് കിട്ടും. എങ്ങനെയെങ്കിലും കുറേ പൈസ ഉണ്ടാക്കുക അല്ലല്ലോ, ഹലാലായ മാർഗത്തിൽ നമുക്ക് ഒരുപാട് പൈസ ഉണ്ടാകും. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടുള്ള കാവലുണ്ടാകും. മാറാ രോഗങ്ങൾ വരാതിരിക്കാനുമൊക്കെ ഒരു അഞ്ച് കാര്യം, അഞ്ച് സൂത്രവിദ്യകൾ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അഞ്ച് കാര്യങ്ങളും നമുക്ക് സൂക്ഷിച്ച് ജീവിക്കാനുള്ള തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ. അപ്പം ചില ആൾക്കാർ ചോദിക്കും, ഉസ്താദെ ഈ പെട്ടെന്നുള്ള മരണം, മരണം എപ്പോഴാണെങ്കിലും പടച്ചോൻ വിധിച്ചതല്ലേ, അള്ളാഹു വിധിച്ച സമയത്ത് മരണം വരുമല്ലോ. പിന്നെ ഈ നമ്മൾ ദുആ ചെയ്താൽ ആ മരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമോ എന്ന് ചില ആളുകൾ ചോദിക്കും. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സദസ്സിൽ ഒരാൾ ഇരിക്കുകയാണ്. നിങ്ങൾക്കറിയാവുന്ന ചരിത്രമാണ്, പലപ്പോഴും കേട്ടിട്ടുണ്ടാകും. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സദസ്സിൽ ഒരാളിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ സുലൈമാൻ നബിയുടെ സംസാരവും അവിടുത്തെ ചർച്ചകളൊക്കെ കേട്ടുകൊണ്ടാണ് ഒരാൾ ഇരിക്കുന്നത്. അപ്പോൾ ഈ ആളെ മറ്റൊരാൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ മനുഷ്യനെ മറ്റൊരാളിങ്ങനെ തുറിച്ചു നോക്കുകയാണ്. അപ്പോൾ മറ്റേ പേടിയായി. പേടിയെന്ന് മാത്രമല്ല, അയാൾക്ക് ആ സദസ്സിൽ നിന്നും പോവണമെന്ന് തോന്നി. ഉടൻ തന്നെ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുക്കൽ ചെന്നിട്ട് ഈ മനുഷ്യൻ പറയുന്നു, സുലൈമാൻ നബിയെ, എനിക്ക് ആ ഇരിക്കുന്ന മനുഷ്യൻ, ആ കാണുന്ന മനുഷ്യൻ, അയാൾ എന്നെ തുറിച്ചു നോക്കുന്നുണ്ട്, അയാൾ എന്നെ ഉപദ്രവിക്കുമോ എന്ന് ഞാൻ പേടിക്കുകയാണ്. അതുകൊണ്ട് എന്നെ ഒന്ന് നിങ്ങളുടെ കാറ്റിൻ്റെ സഹായത്താൽ, നിങ്ങളുടെ കീഴിലുള്ള കാറ്റ് അല്ലെ, കാറ്റ് അതുപോലെ തന്നെ ജിന്നുകൾ എല്ലാം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു തആല കീഴ്പ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാറ്റിൻ്റെ സഹായത്താൽ എനിക്ക് ഇന്നാലിന്ന ഏതെങ്കിലും ഒരു ദൂര സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുപോകണം, ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ സുലൈമാൻ നബിക്ക് എല്ലാം അറിയാം. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം കാറ്റിൻ്റെ സഹായത്താൽ ആ മനുഷ്യന് ദൂരെ ഒരു നാട്ടിൽ കൊണ്ടുപോയി ആക്കി. അപ്പോൾ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ, അയാൾ അവിടെ നിൽക്കുമ്പോൾ അതാ മുന്നിൽ മരണത്തിൻ്റെ മലക്ക് അസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം നിൽക്കുകയാണ്. അസ്രായീൽ എന്ന മലക്ക് നിൽക്കുകയാണ്. ആ സമയത്ത് അസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ മനുഷ്യൻ്റെ റൂഹിനെ പിടിക്കുകയാണ്. പിന്നീട് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായിട്ട് അസ്രായീൽ എന്ന മലക്ക് ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ, ഇങ്ങനെ സംസാരിക്കുമ്പോൾ സുലൈമാൻ നബി ചോദിക്കുന്നുണ്ട്, എന്താണ് ആ മനുഷ്യനെ നിങ്ങളിങ്ങനെ തുറിച്ചു നോക്കാനുള്ള കാരണം എന്താണ്? ആ സമയത്ത് മഹാനായ അസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, സുലൈമാൻ നബിയെ, അള്ളാഹു താല എന്നോട് പറഞ്ഞത് ആ നിങ്ങളുടെ സദസ്സിലിരുന്ന ആ മനുഷ്യൻ്റെ റൂഹിനെ പിടിക്കണം. എപ്പോ, എവിടെ വെച്ച് പിടിക്കണം? ആ ഇന്നാലിന്ന സ്ഥലത്ത് വെച്ച് പിടിക്കണം. പക്ഷെ ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോൾ അയാൾ അവിടെ ഇല്ല, അയാൾ നിങ്ങളുടെ സദസ്സിലിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ ബേജാറായി, അള്ളാഹുവെ, നീ പറഞ്ഞത് അയാളുടെ റൂഹിനെ എവിടെ വെച്ച് പിടിക്കണമെന്നാണ്? ആ ഇന്നാലിന്ന നാട്ടിൽ വെച്ച് പിടിക്കണമെന്നാണ്. പക്ഷെ അയാളാണെങ്കിൽ സുലൈമാൻ നബിയുടെ സദസ്സിലിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ അയാളിങ്ങനെ തുറിച്ചു നോക്കി. ആ സമയത്ത് അള്ളാഹുവിൻ്റെ തീരുമാനം വന്നു. അയാൾ താങ്കളോട് വന്നിട്ട് പറഞ്ഞു, സുലൈമാൻ നബിയെ, എന്നെ ഒരാൾ തുറിച്ചു നോക്കുന്നുണ്ട്, എന്നെ ഇന്നാലിന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോ എന്നൊക്കെ പറഞ്ഞ് ആ ചരിത്രം നടക്കുന്നത്. സത്യത്തിൽ പറഞ്ഞാൽ നമ്മുടെ മരണം എവിടെ വെച്ചാണോ അള്ളാഹു തആല തീരുമാനിച്ചിട്ടുള്ളത് അവിടെ വെച്ച് വരുക തന്നെ ചെയ്യും. അത് ഉറപ്പാണ്, അതിൽ യാതൊരു സംശയവുമില്ല. യാതൊരു നമ്മൾ മരിക്കും എന്നതിൽ ഒരു സംശയവുമില്ല. ഈ പറയുന്ന ഞാൻ അർഷദ്, ഞാൻ മരിക്കും എന്നതിൽ എനിക്കൊരു സംശയവുമില്ല. ഞാൻ മരിക്കും, ഉറപ്പാണ്, എനിക്കത് ഉറപ്പുണ്ട്. നിങ്ങൾ ഓരോരുത്തരും അല്ലെ, ഈ കൂട്ടത്തിൽ നഫീസ ഉണ്ടാകും, സൈനബ ഉണ്ടാകും, ആയിഷ ഉണ്ടാകും, ഫാത്തിമ ഉണ്ടാകും, ഉമ്മു കുൽസു ഉണ്ടാകും, മൈമൂന ഉണ്ടാകും, അതുപോലെ റാബിയ, അതുപോലെ തന്നെ മുഹമ്മദ് കുഞ്ഞുണ്ടാകും, അബൂബക്കറുണ്ട്, ഉമറുണ്ട്, നാസറുണ്ട്, സത്താറുണ്ട്. ഒരു എത്രയോ ഉപ്പമാരാണ് ഉമ്മമാരാണ് ഈ ക്ലാസ് കേൾക്കുന്നത്. നമ്മളൊക്കെ മരിക്കും അല്ലേ? നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ മരിക്കുമെന്ന്. പക്ഷേ മറ്റൊരു ഉറപ്പുണ്ട്. രണ്ട് ഉറപ്പാണ് മനുഷ്യരുള്ളത്. ഒന്ന്, ഒരാൾ മരിക്കും, എനിക്ക് ഞാൻ മരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ നമുക്ക് പാടില്ലാത്ത ഒരു ഉറപ്പും കൂടി നമ്മൾ മനസ്സിൽ വെച്ചിട്ടുണ്ട്. എന്ത്? ഞാൻ ഇന്ന് മരിക്കൂല എന്ന്, അല്ലേ? ഏതായാലും ഞാൻ മരിക്കും, അത് ഉറപ്പാണ്. പക്ഷേ ഞാൻ ഇന്ന് മരിക്കൂല, നാളെ മറ്റന്നാൾ അല്ലെങ്കിൽ ഞാൻ വയസ്സായിട്ടേ മരിക്കൂ എന്ന ഒരു ചിന്ത കൂടി നമ്മുടെ മനസ്സിലുണ്ട്. ആ രണ്ടാമത്തെ ചിന്ത മാറ്റണം. ഏത് സമയത്തും മരണം വരാം, ഏത് സമയത്തും മരണം വരാം. അതുകൊണ്ട് പടച്ചോനെ എപ്പോഴും നമ്മൾ ദ്വാരക്കണം, അള്ളാഹുവേ ഈ മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കി തരണേ എന്ന് എപ്പോഴും നമ്മൾ എന്താണ് ദ്വാ ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ ഒരാൾ മരിക്കുമെന്നത് ഉറപ്പാണ്. പക്ഷേ അള്ളാഹു താല തീരുമാനിച്ച നമ്മുടെ മരണം ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആക്കാൻ പറ്റും. ചില ആളുകളുണ്ട് പെട്ടെന്ന് മരണപ്പെടും, പെട്ടെന്ന് രോഗങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വന്ന് മരണപ്പെടും. അതിന് കാരണം പറയുന്ന ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന് അള്ളാഹുവിൻ്റെ വിധിയാണ്. പിന്നെ മാതാപിതാക്കൾ ഉപദ്രവിച്ച, ഉമ്മാടെ വാപ്പാടെ പൊരുത്തമില്ലെങ്കിൽ, ഉമ്മാനും വാപ്പാനും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യൻ വേഗത്തിൽ മരണപ്പെടുമെന്നാണ്. അതായത് ഒരു അൻപത് വയസ്സ് വരെയാണ് അള്ളാഹു താല അവനക്ക് ആയുസ് കൊടുക്കുന്നതെങ്കിൽ ഉമ്മാനും വാപ്പാനെയും ഉപദ്രവിച്ചാൽ, അവരെ വേദനിപ്പിച്ചാൽ അള്ളാഹു അവൻ്റെ ആയുസ് ചിലപ്പോൾ നാൽപ്പതിലേക്കോ മുപ്പതിലേക്കോ മുപ്പത്തഞ്ചിലേക്കോ ചുരുക്കിക്കളയും. എത്രയോ ആളുകളുണ്ട് അങ്ങനെ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇനി അൻപത് വയസ്സ് വരെയാണ് ഒരാളെ അള്ളാഹു താല ജീവിക്കാൻ അനുവദിക്കുന്നത് എന്ന് വിചാരിക്കാം. പക്ഷേ ചില കാര്യങ്ങൾ, ഇനി പറയുന്ന അഞ്ച് കാര്യങ്ങൾ ചെയ്താൽ, അഞ്ച് സൂത്രവിദ്യകൾ കൊണ്ട് നമുക്ക് ആ അമ്പത് വയസ്സ് എന്നുള്ളത് ചിലപ്പോൾ അറുപതോ അല്ലെങ്കിൽ എഴുപതോ എൺപതോ ഒക്കെ ആക്കി മാറ്റാൻ പറ്റും. നമുക്കൊന്ന് നോക്കിയാലോ. അള്ളാഹുവിന് രണ്ട് തരത്തിലുള്ള വിധികളുണ്ട്. ഒന്ന് മുബറമായ വിധിയുണ്ട്, മുഅല്ലഖായ വിധിയുണ്ട്. മുബറമായ വിധി എന്ന് പറഞ്ഞാൽ ഒരിക്കലും മാറൂല. അതായത് നമ്മൾ മരിക്കും, അതൊരിക്കലും മാറൂല, നമ്മൾ എന്തായാലും മരിച്ചിരിക്കും. രണ്ടാമത് മുഅല്ലഖായ വിധി എന്ന് പറഞ്ഞാൽ കാരണവുമായി ബന്ധപ്പെട്ടതാണ്. ചില കാര്യങ്ങൾ ചെയ്താൽ ആ നിങ്ങൾക്ക് അള്ളാഹു ആയുസ് കൂട്ടിത്തരും, ചില കാര്യങ്ങൾ ചെയ്താൽ അള്ളാഹു താല ആയുസ് കുറച്ച് കളയും. അപ്പോൾ രണ്ട് തരത്തിലുള്ള വിധിയുണ്ട്. അപ്പോൾ ഈ മുഅല്ലഖായ വിധി, അതായത് കാരണങ്ങളുമായി ബന്ധപ്പെട്ട വിധി, ആ വിധിയെ മാറ്റിമറിക്കാൻ അഞ്ച് കാര്യങ്ങൾക്ക് പറ്റും. ഒന്നാമത്തേത്, നമ്മുടെ ആയുസ് നീട്ടിക്കിട്ടാനും പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടുള്ള കാവൽ കിട്ടാനും ദാരിദ്ര്യത്തെ തൊട്ടുള്ള കാവൽ കിട്ടാനും നമുക്ക് ഹലാലായ സമ്പത്തുണ്ടാവാനും അഞ്ച് സൂത്രവിദ്യകളിൽ ഒന്നാമത്തെ സൂത്രവിദ്യ എന്ന് പറഞ്ഞാൽ അത് സുലത്തുർ റഹ്ം, കുടുംബ ബന്ധം ചേർക്കലാണ്. അയ്യേ ഇതാണോ ഉസ്താദെ എന്നാരും ചിന്തിക്കണ്ട. ഒരാൾ കുടുംബ ബന്ധം, അതായത് എല്ലാവരോടും, കുടുംബത്തിൽ എല്ലാവരോടും പിണക്കം, എപ്പോഴും പിണക്കം, എപ്പോഴും വഴക്ക്, അങ്ങനെയൊക്കെയാണെങ്കിൽ അവൻ്റെ ആയുസ് അള്ളാഹു ചുരുക്കി പെട്ടെന്ന് മരണപ്പെട്ടു പോകുമെന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ എല്ലാവരോടും സ്നേഹവും ഇഷ്ടവും കുടുംബ ബന്ധം ചേർക്കണമെന്നാണ്. മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്ത് ഒരാളുണ്ടായിരുന്നു.
അയാളെ അയാളെപ്പറ്റി അസ്രായിൽ എന്ന മലക്കിനോട് ദാവൂദ് നബി ചോദിച്ചു, അയാൾ എപ്പോഴാണ് മരിക്കുന്നതെന്നറിയുമോ? ആ സമയത്ത് അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നബിയെ, അയാൾ തൊട്ടടുത്ത, അതായത് നാളെ അയാൾ മരണപ്പെടും, നാളെ വരെ അയാളുടെ ആയുസ്സുള്ളൂ. അങ്ങനെ പിറ്റേന്ന് മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാം ആ മനുഷ്യനെ വീണ്ടും കാണുകയാണ്. അതിൻ്റെ പിറ്റേന്നും കാണുക. മൂന്ന് ദിവസം തുടർച്ചയായി അയാളെ കണ്ടു, അയാൾ മരിച്ചിട്ടില്ല. അപ്പോൾ അസ്രായിൽ എന്ന മലക്കിനോട് ചോദിച്ചു എന്നാണ് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, അസ്രായിലെ, അയാൾ മരിച്ചിട്ടില്ലല്ലോ, അയാൾ മരിക്കുന്നല്ല നിങ്ങൾ പറഞ്ഞത്? ആ സമയത്ത് അസ്രായിൽ എന്ന മലക്ക് പറഞ്ഞു, ശരിയാണ് നബിയെ, അങ്ങനെ ആയിരുന്നു. പക്ഷേ അയാൾ ഇന്നലെ അയാളുടെ കുടുംബ ബന്ധം, അതായത് അയാൾ ആരോടൊക്കെ പിണങ്ങിയിട്ടുണ്ടോ എല്ലാവരോടും അടുക്കൽ ചെന്നിട്ട് എല്ലാവരോടും കുടുംബ ബന്ധം ചേർത്തു. ആ ഒരൊറ്റ കാരണം കൊണ്ട് അള്ളാഹു തആല ഇരുപത് വർഷത്തെ ആയുസ് അയാൾക്ക് കൂട്ടിക്കൊടുത്തു എന്ന് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് മഹാനായ അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മുത്തു മുഅ്മിനീങ്ങളെ, നമുക്ക് ആയുസ് കിട്ടണോ, നമുക്ക് നല്ല ഹലാലായ സമ്പത്ത്, എല്ലാവരോടും ഇഷ്ടം വെക്കുക, ആരോടും പിണക്കവും വഴക്കൊന്നും വെക്കല്ലേ. ചില ആൾക്കാരുണ്ട്, എത്ര നമ്മൾ പോയി കല്യാണത്തിനൊക്കെ വിളിച്ചാലും കല്യാണത്തിന് വരൂല, പിണക്കം, അത് വിളി അങ്ങോട്ട് പോരാ. വിളി നമ്മൾ സാധാരണ എല്ലാവരെയും വിളിച്ചതുപോലെ ആയിരിക്കും, എവിടെ വീട്ടിൽ വരണം കേട്ടോ, കല്യാണം എന്നൊക്കെ നമ്മളെല്ലാവരെയും വിളിച്ച പോലെ വിളിച്ചു. പക്ഷെ ചില ആൾക്കാരുണ്ട് വരൂ, അവൻ്റെ വിളി അങ്ങോട്ട് പോരാ, എന്തിനാണ് മനസ്സിൽ ഇങ്ങനെ വിഷം കൊണ്ട് നടക്കുന്നത്? പല ആൾക്കാരും ഉണ്ട് അങ്ങനെ. ഒരിക്കലും അങ്ങനെ ആരോടും പിണക്കം പാടില്ല. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി, ഒരാളുടെ റിസ്ക്, ഒരാളുടെ സമ്പത്തിൽ അല്ലാഹു തആല വിശാലത കൊടുക്കാനും അതുപോലെ തന്നെ അവൻ്റെ ആയുസ് അല്ലാഹു ദീർഘിപ്പിച്ചു കൊടുക്കാനും കാരണമാകുന്ന ഒരു കാര്യം ഫൽയസുൽ റഹിമ, അവൻ കുടുംബ ബന്ധം ചേർക്കലാണ്, കുടുംബ ബന്ധം ചേർക്കലാണ്. രണ്ടാമത്തേത് ഹുസ്നുൽ ഖുൽഖ്, രണ്ടാമത്തേത് ഹുസ്നുൽ ഖുൽഖ്, എല്ലാവരോടും നല്ല പെരുമാറ്റം വേണം. എല്ലാവരോടും നല്ല പെരുമാറ്റം, എല്ലാ മനുഷ്യരോടും, അത് മുസ്ലിം ആവട്ടെ അമുസ്ലിം ആവട്ടെ, എല്ലാവരോടും നല്ല പെരുമാറ്റം, സൽ സ്വഭാവം, കളവ് പറയാൻ പാടില്ല, അതുപോലെ തന്നെ മറ്റുള്ളവർ കുറ്റം പറയാൻ പാടില്ല. അതൊക്കെ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ നമ്മുടെ സമ്പത്തിൽ അള്ളാഹു ബർക്കത്ത് തരും. മൂന്നാമത്തേത് ഹുസ്നുൽ ജിവാർ, അതായത് നല്ല അയൽപക്ക ബന്ധം, അയൽപക്കക്കാരോട് നമ്മൾ നല്ല രൂപത്തിൽ പെരുമാറുക. ഒരാളുടെ സ്വഭാവം മനസ്സിലാക്കാൻ രണ്ട് മൂന്ന് വഴികളുണ്ട്. ഒന്നാമത്തേത് അയാളുമായി യാത്ര ചെയ്യുക. ഒരാളുടെ സ്വഭാവം മനസ്സിലാക്കാൻ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞ രണ്ട് മൂന്ന് വഴികളുണ്ട്. ഒന്നാമത്തേത് അയാളുമായി യാത്ര ചെയ്യുക, രണ്ടാമത്തേത് അയാളുമായി സാമ്പത്തിക ഇടപാട് നടത്തുക, മൂന്നാമത് അയൽക്കാരനാവുക. അങ്ങനെയൊക്കെ ചെയ്താൽ ഒരാളുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ്. അപ്പോൾ നമ്മുടെ നമു നമ്മളെപ്പറ്റി ഒരാൾ നല്ലത് പറയണം. ആര്? നമ്മുടെ അയൽവാസി നല്ലത് പറയണം. നമ്മുടെ അയൽവാസി നമ്മളെപ്പറ്റി മോശമാണ്, അയാൾ കൊള്ളൂല, അവൻ അങ്ങനെയാണ്, അവൻ വേസ്റ്റ് നമ്മുടെ അടുത്തേക്കിടും, അവൻ ഒരു സഹകരണമില്ല എന്നൊക്കെയാണ് നമ്മുടെ അയൽവാസികൾ പറയുന്നതെങ്കിൽ പിന്നെ നമ്മുടെ സ്വഭാവം കൊള്ളൂല എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് വിചാരിച്ച് നമ്മളോട് കുശുമ്പുള്ള, നമ്മളോട് അസൂയുള്ള പല അയൽക്കാരും ഉണ്ടാകും. അവർ പറയുന്നതല്ല, സത്യസന്ധമായ നല്ല ആളുകൾ ആണ് അങ്ങനെ പറയുന്നതെങ്കിൽ നമ്മുടെ സ്വഭാവം അത് അളക്കാൻ കാരണമാണ്.
ഇനി നാലാമത്തേത് ബിർറുൽ വാലിദൈൻ, നമ്മുടെ ഉമ്മിച്ചിനോടും വാപ്പിച്ചിനോടും ഒക്കെ നല്ലതുപോലെ പെരുമാറുക. വാപ്പാടെ ദുആ, ഉമ്മാടെ ദുആ, അത് നമ്മുടെ ആയുസ് ദീർഘിപ്പിച്ച് കിട്ടാനും നമ്മുടെ കച്ചവടമൊക്കെ ലാഭകരമാവാനും നമ്മുടെ ദാരിദ്ര്യമൊക്കെ മാറാനുമുള്ള നാലാമത്തെ വഴിയാണ് നമ്മുടെ ഉമ്മാടെ വാപ്പാടെ ദുആ. അഞ്ചാമത്തേത് നമ്മുടെ സ്വന്തമായി ദുആ ചെയ്യുക. ലാ യറുദ്ദുൽ ഖളാ ഇല്ലാ ബിദ്ദുആ. അള്ളാഹു നമുക്ക് വിധിച്ചിട്ടുള്ള എന്തൊക്കെ ഖളാഉകളുണ്ടോ, വിധികളുണ്ടോ, അതൊക്കെ മാറ്റാൻ ദുആ കൊണ്ട് പറ്റുമെന്നാണ്. നമ്മളെപ്പോഴും ദുആ ചെയ്യണം, നമ്മളെപ്പോഴും ദുആ രക്കണം. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ ഇങ്ങനെ തൂരുസീന പർവ്വതത്തിൻ്റെ താഴെ ഇരിക്കുമ്പോൾ ഒരു സഹോദരി വന്നു. ആ സഹോദരി വന്നിട്ട് മഹാനായ മൂസാ നബിയോട് പറഞ്ഞു, മൂസാ നബിയെ, എനിക്ക് മക്കളില്ല, കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് നാളായി, എനിക്ക് വേണ്ടി നിങ്ങളൊന്ന് ദുആ രക്കണം, എനിക്ക് നല്ല മക്കളുണ്ടാവാൻ. മൂസാ നബി അപ്പം തന്നെ ദുആ ചെയ്ത്, പടച്ചോനെ ഈ സഹോദരിക്ക് നീ ഹൈറായ മക്കളെ കൊടുക്കണേ അല്ലാ. അങ്ങനെ ദുആ ചെയ്തപ്പോൾ അള്ളാഹുവിൻ്റെ ഓർഡർ, അള്ളാഹുവിൻ്റെ തീരുമാനം മൂസാ നബിക്ക് കിട്ടി. മൂസാ നബിയെ, ദുന്യാവിൽ ഇവർക്ക് കുട്ടികളുണ്ടാവില്ല, അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്, കുട്ടികൾ ഇവർക്ക് അള്ളാഹു തആല കൊടുക്കില്ല. ആ വിവരം മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സഹോദരിയോട് പറഞ്ഞു, ഉമ്മ, നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവില്ല എന്നാണ് അള്ളാഹുവിൻ്റെ വിധി. അവർക്ക് ഭയങ്കര വിഷമമായി. അവർ സങ്കടത്തോടെ മൂസാ നബിയുടെ അടുക്കൽ നിന്ന് അവരുടെ വീട്ടിലേക്ക് പോയെന്നാണ്. അങ്ങനെ രണ്ട് ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ സഹോദരിയെ കണ്ടു. അവരെ കണ്ടപ്പോൾ മൂസാ നബിക്ക് അത്ഭുതമായി. നോക്കുമ്പോൾ അവരുടെ കൈകളിൽ കുട്ടികളുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ ചോദിച്ചു, ഇത് ആരുടെ കുട്ടികളാണ്? നിങ്ങൾ എടുത്തു വളർത്തുന്നതാണോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളുടെ കുട്ടികളാണോ? ആ സമയത്ത് മൂസാ നബിയോട് ആ സഹോദരി പറഞ്ഞു, മൂസ, ഇത് എൻ്റെ കുട്ടികളാണ്, ഞാൻ വയറ്റിൽ ചുമന്ന് ഞാൻ പ്രസവിച്ച എൻ്റെ മക്കളാണ്. അപ്പം തന്നെ മൂസാ നബിക്ക് അത്ഭുതമായി, പടച്ചോനെ, നീയല്ലേ പറഞ്ഞു തന്ന് ഈ ഇവർക്ക് മക്കളുണ്ടാവില്ല എന്ന്, പിന്നെ എങ്ങനെ ഈ കുട്ടികളുണ്ടായി? ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയോട് പറയുന്നുണ്ട്, മൂസ, ഞാൻ അങ്ങനെ ആയിരുന്നു, ഞാൻ അങ്ങനെയാണ് തീരുമാനിച്ചത്, ഇവർക്ക് കുട്ടികളെ കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചു. പക്ഷേ ഇവർ എൻ്റെ തൊണ്ണൂറ്റൊമ്പത് ഇസ്മുകളിൽ, എൻ്റെ തൊണ്ണൂറ്റൊമ്പത് പേരുകളിൽ എനിക്കേറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ റഹ്മത്തിൻ്റെ നാമങ്ങളാകുന്ന റഹ്മാൻ, റഹീം എന്ന ആ രണ്ട് വചനങ്ങൾ, ആ രണ്ട് ഇസ്മുകൾ അത് ഒരുപാട് വട്ടം പറഞ്ഞ് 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 ഇവർ ദുആ ചെയ്തപ്പോൾ ഞാൻ എൻ്റെ ഖളാ, എൻ്റെ വിധി അത് ഞാൻ മാറ്റിമറിക്കുകയായിരുന്നു, ഇവർക്ക് ഞാൻ മക്കളെ കൊടുക്കുകയായിരുന്നു. ഏതാണ് ആ രണ്ട് ഇസ്മുകൾ? നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ അർ റഹ്മാൻ, അർ റഹീം. അപ്പോൾ നമ്മൾ എങ്ങനെ പറയണം? യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹീമു യാ അല്ലാഹ്. ആ രണ്ട് ഇസ്മുകൾ മറന്നു പോകരുത്. നമ്മളെപ്പോൾ ദുആ ചെയ്താലും ദുആ ചെയ്യുന്നതിന് മുമ്പ് ഈ ഇസ്മുകൾ ഒരു മൂന്ന് വട്ടമെങ്കിലും പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്താൽ നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കും. എന്തെങ്കിലും ആപത്ത് മുസീബത്തൊക്കെ അള്ളാഹു വിധിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തട്ടി മാറ്റാൻ ഈ ഒരു ഇസ്മുകൾ പറഞ്ഞിട്ട് ദുആ ചെയ്യൽ കൊണ്ട് നമുക്ക് പറ്റുന്നതാണ്. അപ്പോൾ ഒന്ന് പറഞ്ഞേ, ഒരു മൂന്ന് പ്രാവശ്യം നമുക്കൊന്ന് പറഞ്ഞാലോ? യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹീമു യാ അല്ലാഹ്. പറ യാ റഹ്മാനു യാ അല്ലാഹ് യാ റഹീമു യാ അല്ലാഹ് യാ റഹ്മാനു യാ അല്ലാഹ് യാ റഹീമു യാ അല്ലാഹ്. അല്ലാഹുവേ പടച്ചവനെ, ഈ പരിശുദ്ധമായ നിന്റെ ഇസ്മ, ആ ഇസ്മുകൾ പറഞ്ഞതിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലെ മുഴുവൻ പ്രശ്നങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ. പ്രയാസ പ്രതിസന്ധികൾ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങൾക്കൊരുപാട് സന്തോഷങ്ങൾ, സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള സൗഭാഗ്യം തരണേ റഹ്മാനെ. അള്ളാഹുവെ, ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഞങ്ങളുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് ദുആവസിയത്ത് പറയാറുണ്ട്. ആരൊക്കെ എന്തൊക്കെ ദുആവസിയത്താണോ റബ്ബേ പറയുന്നത്, എല്ലാവരുടെയും മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. വിഷമ പ്രയാസ സങ്കടങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും നീ സ്വർഗം നൽകണേ റഹ്മാനെ. ആമീൻ.